നമസ്കാരം. 2024 ജൂൺ 9-ന് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും സംയുക്തമായി പുറപ്പെടുവിച്ച സർക്കുലറിലെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലിത്തയും ചേർന്ന് 2025 ജൂൺ 27-ന് ഏകപക്ഷീയമായി പുതിയ ക്രമീകരണം എന്ന പേരിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലർ സിനഡ് തീരുമാനങ്ങൾക്കും പരിശുദ്ധ സിംഹാസനത്തിന്റെ നിർദ്ദേശങ്ങൾക്കും വിരുദ്ധമായതുകൊണ്ട് തന്നെ അത് അസാധുവാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം ഈ സമവായം തള്ളിക്കളയണം. പുതിയ ക്രമീകരണം പെർമനന്റ് സിനഡ്, പൗരസ്ത്യ തിരുസംഘത്തിന്റെ തലവൻ, അപ്പസ്തോലിക ഡെലിഗേറ്റ് എന്നിവരുമായി ഓൺലൈൻ ചർച്ച നടത്തിയെന്നാണ് മേജറും മൈനറും അവകാശപ്പെടുന്നത്. ഓൺലൈൻ ചർച്ചയിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായതായി ഇവർ അവകാശപ്പെടുന്നുമില്ല. അതിരൂപതയിലെ വൈദിക സമിതി, ആലോചന സമിതി, വൈദിക സമ്മേളനം എന്നിവയിൽ ചർച്ച നടത്തിയെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അതിരൂപതയിൽ നിലവിൽ വൈദിക സമിതിയോ ആലോചന സമിതിയോ നിലവിലില്ല. വൈദിക സമ്മേളനത്തിൽ വിമത വൈദികരെ മാത്രമേ പങ്കെടുപ്പിച്ചിരുന്നുള്ളൂ. ഏകീകൃത കുർബാന ചൊല്ലുന്ന വൈദികരെ വൈദിക സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചിരുന്നില്ല. മുൻ സർക്കുലറിലെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമായ ഈ ക്രമീകരണങ്ങൾ ഓൺലൈൻ സിനഡ് പോലും വിളിച്ചുകൂട്ടി ചർച്ച ചെയ്യാൻ മേജറും മൈനറും തയ്യാറായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പുതിയ ക്രമീകരണങ്ങൾ നിയമവിരുദ്ധവും അസാധുവുമാണ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമായ മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന ബോസ്കോ പുത്തൂരും സംയുക്തമായി 2024 ജൂണിൽ പുറപ്പെടുവിച്ച സർക്കുലറായിരുന്നു നിയമപരവും സാധുവും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം mar raphael thattil പിതാവ് പെർമനന്റ് സിനഡ് അംഗങ്ങൾ, കൂരിയ മെത്രാൻ, മേജർ ആർച്ച് ബിഷപ്പിന്റെ റോമിലെ പ്രോക്യുറേറ്റർ എന്നിവരോടൊപ്പം 2024 മെയ് 13-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് marpappa യെ സന്ദർശിച്ചിരുന്നല്ലോ. അന്നേ ദിവസം പരിശുദ്ധ പിതാവ് വത്തിക്കാൻ പാലസിലെ കൺസിസ്റ്ററി ഹാളിൽ നമ്മുടെ സഭയുടെ ചരിത്രത്തെയും പ്രേക്ഷിത ചൈതന്യത്തെയും സഭയിലെ ദൈവവിളികളെക്കുറിച്ച് മെത്രാൻമാരെയും റോമിലുള്ള സീറോ മലബാർ സഭാ പ്രതിനിധികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗം നമ്മുടെ സഭയ്ക്കുള്ള സാർവത്രിക സഭയുടെ അംഗീകാരമായിരുന്നുവെന്നാണ് ആ സർക്കുലറിൽ പറയുന്നത്. സഭയിൽ സമീപകാലത്ത് ആരാധനാക്രമ സംബന്ധമായി ഉയർന്നു വന്ന ഭിന്ന സ്വരങ്ങളെക്കുറിച്ച് marpappa അന്ന് സൂചിപ്പിച്ചിരുന്നു. 2 തവണ എഴുത്തുകൾ വഴിയും ഒരു തവണ വീഡിയോ സന്ദേശം വഴിയും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതിനെ കുറിച്ച് നൽകിയ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിക്കപ്പെട്ടത് പരിശുദ്ധ പിതാവിന്റെ പിതൃഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അനുസരണമില്ലാത്തവരുടെ സ്ഥാനം സഭാ കൂട്ടായ്മയ്ക്ക് വെളിയിലാണെന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം മെത്രാന്മാരുമായുള്ള കൂടിക്കാഴ്ചയിലും തുടർന്ന് നടത്തിയ പ്രസംഗത്തിലും പരിശുദ്ധ പിതാവ് വ്യക്തമാക്കുകയുണ്ടായി. catholica സഭയുടെ പരമാധ്യക്ഷനായ marpappa യുടെ ഈ വാക്കുകളെ തികഞ്ഞ ഗൗരവത്തോടെ നിങ്ങൾ മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യണമെന്ന് അതിരൂപതയിലെ എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരങ്ങളോടും സ്നേഹപൂർവ്വം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ് എന്നൊക്കെയാണ് അന്ന് ആ സർക്കുലറിൽ ഉണ്ടായിരുന്നത്.